അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നാൾ ഞാൻ പറഞ്ഞല്ലോ, നൗഷാദിനിപ്പോൾ ഇംഗ്ലീഷ് കേൾക്കുമ്പോൾ ഒരു ജാതി പൊറുതിയോടുണ്ടാവും. കാരണം ഇംഗ്ലീഷിൽ അന്ന് ഹക്കീം അസ്ഹരി ഇംഗ്ലീഷിൽ സംസാരിച്ച് കണ്ട് നൗഷാദിനെ എന്ത് ചെയ്ത് വണ്ടി കയറ്റി. നൗഷാദിനെ ഇംഗ്ലീഷ് സംസാരിച്ച് കണ്ട് നൗഷാദിനെ വണ്ടി കയറ്റി. ഇംഗ്ലീഷ് നൗഷാദിനെ അറിയാം, ആകെ മലയാളത്തിലുള്ളതേ അറിയാം. പിന്നെ ഓറ് എന്ന് പറയാനറിയാം. ഇപ്പോൾ കണ്ണൂർ ഭാഷക്കാരെ ആ ഓറ് ഓറ് എന്നറിയാലോ, വടകര ഓറ് എന്നറിയില്ലേ, അന്നമാതിരി ഓറ് എന്ന് പറയും. ഇപ്പോൾ ഓറെന്ന് പറഞ്ഞാൽ അതവിടെ ബഹുമാന വാക്കാണ്, അവിടെ അങ്ങനെയാണ്. പിന്നെ പിന്നെ വലിയ വലിയ ആളുകളൊക്കെ ഓറെന്ന് പറയാം. അത് തലശ്ശേരി കണ്ണൂർ ഒക്കെ ഭാഗത്തു കൂടി അങ്ങനെ സംസാരിക്കുക. അപ്പോൾ ഓൻ എന്ത് ചെയ്യുക, ഇപ്പോൾ വടകര ഓറെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പറയലെടുത്തിക്കണം എന്നതുപോലെ ഞാൻ ഇപ്പം ഇങ്ങനെ ചിന്തിക്കുക. അപ്പോൾ ഓൻ ആകെ ഒരു പുതിയൊരു ഭാഷ പറഞ്ഞതാണ് വടകര ഓറെന്ന് പറഞ്ഞിട്ടൊരു ഓറ്. എന്നാപ്പോൾ ഇംഗ്ലീഷിൽ അന്ന് പിന്നെ ഹക്കീം അസ്ഹരി ആ കുട്ടീനായിട്ട് ചർച്ച ചെയ്ത് കണ്ട് ഇവനെ വണ്ടി കയറ്റി. ഇവനൊന്നും പിടുത്തം കിട്ടിയില്ല, അതൊന്നും ഇവന് പറയാൻ പറ്റിയില്ല. അതിനെ പറ്റിയിട്ട് ക്ലിപ്പ് ഉണ്ടാക്കാനോ അത് ഇടാനോ ഒന്നും പറ്റിയിട്ടില്ല. പിന്നെ കുഞ്ഞേമാണോ ഓൻ അത്രയും അറിയില്ല. പിന്നെ പമ്പേഴ്സല്ലേ ഓൻ പിന്നെ 2-3 പൈക്കളെ നോക്കി ഓനെടുക്കുക. ഇപ്പം ഇത് നോക്കി ഉണ്ടാക്കാനൊന്നും നേരമില്ല. പിന്നെ ഇപ്പോൾ വെറുതെ പേര് വിളിച്ചുമ്പോൾ എന്തെങ്കിലും അവിടെ പോകാന്നുള്ളൂ. ഏതായാലും ആവട്ടെ. പിന്നെ ഇപ്പം ഇന്തോനേഷ്യ ചെന്നിക്കണ AP ഉസ്താദ്. സുബ്ഹാനല്ലാഹ്, അവിടെ ഇന്തോനേഷ്യ ചെന്ന് നോക്കുമ്പോൾ ഇന്തോനേഷ്യയിലല്ലേ സംസാരിക്കണത്. സുബ്ഹാനല്ലാഹ്, AP ഉസ്താദ് അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ ഇന്തോനേഷ്യക്കാർ പറയണതും അവർ വിളിക്കണതും ഇങ്ങനെ കേട്ടോക്കുമ്പോൾ അതൊന്ന് കേട്ടോക്കാണ്, എന്നിട്ട് പറയാം ബാക്കി നമുക്ക്.
Mustafa Al-Habib Abdullah dan juga Al-Habib Qasim bin Ja'far As-Segaf. Kemudian juga ada juga pimpinan dari Majelis Ad-Dzikra, yaitu Kiai Haji Abdul Syukur. Ini hadir
മാഷാ അല്ലാ, മാഷാ അല്ലാ. അവിടെ ഇങ്ങനെ പേര് വിളിച്ചതിൻ്റെ ഇടയിലാണ് പെട്ടെന്ന് എന്ത് ചെയ്ത് സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് അവരുകൾ കയറി ചെന്നത്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ആ വിളിക്കുന്ന ആൾ പറയുന്നുണ്ട് AP ഉസ്താദിനെ സംബന്ധിച്ചൊന്ന് കേട്ടോക്കി.
Ulama kita dari India juga, ya, Masya Allah, dari berbagai negara yang hadir pada saat ini. Mufti India, beliau adalah Al-Habib Abu Bakar bin Ahmad.
നൗഷോ Mufti India Sheikh Abubakar bin Ahmad. എനിക്കും ഒന്നെ മനസ്സിലായിട്ടുള്ളൂ, എന്നാലും എനിക്ക് പയനെ തിരിഞ്ഞിട്ടുണ്ടാവുള്ളൂ, എനിക്ക് പയനയിൽ തിരിഞ്ഞേ നോക്കാജ്. എനിക്കിപ്പോൾ അതിനെപ്പറ്റി ക്ലിപ്പിടാൻ കിട്ടിയിട്ടില്ലല്ലോ. എന്നാലും ഇജ്ജ് വെറുതെ ഇട്ടളാ, ഇടാക്കണ്ട, അത് എനിക്കൊരു മോശമാണത്. എന്തെങ്കിലുമൊക്കെ ഒന്നു പറഞ്ഞോളാ.
Beliau mufti dari India, ya, hadir bersama kita dan juga para ulama yang lain.
എന്തായാലും ഇന്തോനേഷ്യ ചെന്ന് നോക്കുമ്പോൾ അവിടെ സുൽത്താനുൽ ഉലമക്ക് ഒന്നാം സ്ഥാനം. ഏത് മലേഷ്യ ചെന്ന് നോക്കുമ്പോൾ ഒന്നാം സ്ഥാനം, സിംഗപ്പൂരിൽ ചെന്ന് നോക്കുമ്പോൾ, സൗദി അറേബ്യ ചെന്ന് നോക്കുമ്പോൾ, Dubai, Oman, Muscat, Qatar, Dubai, ഏതെല്ലാം രാജ്യങ്ങളിൽ AP ഉസ്താദിന്റെ അങ്ങോട്ട് കാല് കുത്തിയോ, ഷെയ്ഖ് അബൂബക്കർ, ഷെയ്ഖ് അബൂബക്കർ അഹ്മദ്, ഷെയ്ഖ് അബൂബക്കർ അഹ്മദ്, മുഫ്തി ഷെയ്ഖ് അബൂബക്കർ അഹ്മദ് എന്നാ ഇപ്പം മുഫ്തിയായി ഉണ്ടല്ലേ. അതാണ് കാന്തപുരം ഉസ്താദ്. ആ കാന്തപുരം ഉസ്താദിനെ മോനെ നൗഷാദെ എത്ര ചെറുതാക്കാൻ നോക്കിയിട്ടും കാര്യമില്ല, ഉലകത്തുനിന്ന് ചെറുതാവില്ല. കാരണം എന്താ അറിയിച്ച്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തിയ മഹാന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു വലിയ പണ്ഡിതനാണ് സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് അവറുകൾ. അനക്കത് ശരിക്കറിയാം, ഞാൻ പറഞ്ഞതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതിപ്പോൾ അതിനെ പറ്റിയൊക്കെ പറഞ്ഞതും ഇതായതും ആണല്ലോ. ഇപ്പം എനിക്ക് മറ്റേ കാട്ടുകള്ളൻ്റെ മൂത്രം കുടിച്ച് കണ്ട് പോയതല്ലേ, അതുകൊണ്ട് എന്നെ പറഞ്ഞിട്ട് കാര്യമല്ല. കാരണം എനിക്ക് ശരിക്കറിയാം സുൽത്താനുൽ ഉലമ അത് ഖുർആനിൽ അലം നശ്റഹി ലക സ്വദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. അല്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ഖുർആനിൽ പറഞ്ഞ സൂറത്താ അല്ലേ? ചുരുക്കത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉയർത്താൻ കരുതിയ ആളെ, അതല്ലെങ്കിൽ അള്ളാഹു ഉയർത്തിയ ആളെ നമുക്ക് താഴ്ത്താൻ കഴിയൂല. അള്ളാഹു ഒരാൾ ഉയർത്തിയിട്ടുണ്ടെങ്കിൽ ആ ഉയർത്തിയ ആളെ നമ്മൾ താഴ്ത്താൻ നോക്കിയിട്ട് കാര്യമില്ല. അത് അള്ളാഹു ഉയർത്തിയതാണ്, അള്ളാഹു ഉയർത്തിയതാണ്. അതിൽപ്പെട്ട ആളാണ് കാന്തപുരം AP Abubakar Musliyar. അള്ളാഹു ഉയർത്തിയതാണ്. എന്നാലോ അത് നമുക്ക് താഴ്ത്താൻ കഴിയൂല. അള്ളാഹു ഉയർത്തിയതിനെ നമുക്ക് താഴ്ത്താൻ കഴിയൂല. എന്നാൽ നമ്മൾ ഉയർത്തിയതിനെ അള്ളാഹുവിനേക്ക് താഴ്ത്താൻ കഴിയും. അതാണ് എൻ്റെ കാട്ടുകള്ളനൊക്കെ. എൻ്റെ കാട്ടുകള്ളനെ പിന്നെ സുലൈമാൻ ബാവ ഏറ്റവും വലിയ കള്ളനാണ് എന്നും സുലൈമാൻ ബാവ ഏറ്റവും വലിയ മോശക്കാരനാണ് എന്നും ആദ്യം ഇവിടെ കേരളത്തിൽ പറഞ്ഞത് ശംസുൽ ഉലമ EK Abubakar മുസ്ലിയാരാണ്. എന്നിട്ടിപ്പോൾ സുലൈമാൻ ബാവൻ്റെ അവിടേക്ക് പോകാൻ വേണ്ടിക്കൊണ്ട് ശംസുൽ ഉലമ EK ഉസ്താദിൻ്റെ കബറ് പോയാണ്ട് ഷാൾ അണിയിച്ചിട്ട് ആ ഷാളിട്ടൊക്കെയാണ് എന്ത് ചെയ്യണത്, സുലൈമാൻ ബാവനെ കാണാൻ പോണത്. എന്നാൽ ഈ സുലൈമാൻ ബാവനോട് പോയി നിസ്കരിച്ചടാ കള്ള, ഇങ്ങനെയാണ് ഔലിയ, എന്താ ഔലിയാണ് ഇജ്ജ്, കള്ളനാണ് ഇജ്ജ് എന്നൊക്കെ പറഞ്ഞുകാണ്ട് ചീത്ത മുഖത്തോട് മുഖം നോക്കിയാണ്ട് ശംസുൽ ഉലമ ഉള്ള കാലഘട്ടത്തിൽ ചീത്തറിന ആളാണാര്.
ഈ സുലൈമാൻ ബാവ അസർ സ്കെച്ചാതെങ്ങനെ ഇരിക്കുകയായിരുന്നു. പോയി അസർ സ്കെച്ചടാ, ആരാ എന്നോട് സ്കെച്ചണ്ടാ നിൽക്കണമെന്ന് പറഞ്ഞിട്ട് ചീത്ത പറഞ്ഞാണ്ട് അസറും നിസ്കരിപ്പിച്ചു അന്ന് ഷംസുലുലമ. ആ ഷംസുലുലമന്റെ ഖബറ് പോയാണ്ട് സന്ദർശിച്ച് ഷാളൊക്കെ അണിയിച്ച് അവിടുന്നാണ് എന്ത് ചെയ്യണത്, സുലൈമാൻ ബാബന്റെ ദിക്കറിന് വേണ്ടിയിട്ട് പോണത്, സുലൈമാൻ ബാബന്റെ മുന്നിലേക്ക് പോണത്. അക്കോലത്തിൽ ചീത്തറിന്റെ ഷെയ്ഖിന്റെ അടുത്തേക്ക്. എങ്ങനെ എന്താണ് ഇതിന്റെ വൈരുദ്ധ്യം എന്താണെന്നൊന്നും മനസ്സിലാകണില്ല. ഇവർ ഈ കാട്ടിക്കൊണ്ട് നടക്കണത്, ഇവരെ ഉദ്ദേശം എന്താണെന്ന് പിടുത്തം കിട്ടണില്ല. ഏതായാലും ആവട്ടെ, അത്രമാത്രം ഷംസുലുലമ ഓനെ ചീത്തറിയും ചെയ്തിക്കണ കാര്യങ്ങൾ ഇതാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഓന്റെ അടുത്ത് കൂടി ചെല്ലണ എന്താണ്? എനക്കത് അറിയാഞ്ഞിട്ടല്ലല്ലോ. അതാണ് ഈ എന്റെ കാട്ടുകള്ളനെയും സുലൈമാൻ ബാവിനെയൊക്കെ നമ്മൾ ഇവിടെ നിങ്ങളെ പോലത്തെ കുറച്ച് ആൾക്കാർ ഉയർത്തിയതാണ്, അന്നെ പോലത്തെ കുറച്ച് ആൾക്കാർ ഉയർത്തിയതാണ്. ഉയർന്ന അളറത്ത് ഉയർന്ന അളറത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓലെ ഇജും എന്റെ കുഞ്ഞാമും സമതും ഉയർത്തിയതാണ്. ആ ഉയർത്തിയത് എന്റെ പിന്നെ മറ്റേ എന്താണ് മറ്റേ കോമാണ്ടി ഉണ്ടല്ലോ ഓനിയും ഒക്കെ ഇജ്ജ് ഉയർത്തിയതാണ്. നിങ്ങൾ രണ്ട് മൂന്നാൾക്കാർ ഉയർത്തിയതാണ്. ആ ഉയർത്തിയത് ജനങ്ങൾക്കും താഴ്ത്താൻ കഴിയും, അള്ളാഹ്ക്കും താഴ്ത്താൻ കഴിയും. ജനങ്ങൾക്കും താഴ്ത്താൻ കഴിയും, അള്ളാഹ്ക്കും താഴ്ത്താൻ കഴിയും. എന്നാൽ അള്ളാഹു ഉയർത്തിയ കാന്തപുരം ഉസ്താദിനെ പോലത്തവരെ ഇജെത്ര കെട്ടി പറഞ്ഞിട്ടും കാര്യമില്ല മോനെ, അത് താകാൻ പോണില്ല. അത് ഇനിയും ഉയർച്ചയിലേക്ക് പോവുകയാണ്. കാരണം അത് അള്ളാഹു താല ഉയർത്തിയതാണ്, എന്റെ കോമാണിന്റെയും ഈരാണ്ടിന്റെയും മാതിരിയല്ല എന്ന് ചുരുക്കം. എന്നിട്ടാ AP ഉസ്താദിന് എന്തൊക്കെ ഇവനൊക്കെ പറയണ നിങ്ങൾ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ ഇവരെ ഷെറിനെ തൊട്ട്. ആമീൻ.